കോർപ്പറേറ്റുകളുടെ സ്വാധീന വലയിൽപ്പെടാത്തതിനാൽ പ്രാദേശിക മാധ്യമങ്ങൾക്ക് വാർത്തകളിൽ സത്യസന്ധത പുലർത്താൻ കഴിയുന്നുണ്ടെന്നും സത്യമായ വാർത്തകളറിയാൻ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് പ്രാദേശിക മാധ്യമങ്ങളെയാണെന്നും കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ദൃശ്യമാധ്യമ രംഗത്ത് കുറഞ്ഞ കാലം കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ nila24live ചാനലിന്റെ കോട്ടയ്ക്കൽ ബ്യൂറോ ലോഞ്ചിംഗ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വാർത്തകളിലെ സത്യസന്ധതയും വ്യത്യസ്തതയും കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ nila24live ഇന്ന് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യമാധ്യമ സ്ഥാപനമാണ്. പക്ഷം പിടിക്കാതെ സത്യമറിയാനുള്ള ജനങ്ങളുടെ ആഗ്രഹത്തിനൊപ്പം നിന്ന് ജനപക്ഷ വാർത്തകൾക്ക് പ്രാധാന്യം നൽകിയാണ് nila24live ജൈത്രയാത്ര തുടരുന്നത്. കഴിഞ്ഞ 8 വർഷം കൊണ്ട് വള്ളുവനാടിൻ്റെ പ്രിയപ്പെട്ട വാർത്താ ചാനലാവാൻ കഴിഞ്ഞത് ഞങ്ങളിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്. ജനകീയ പക്ഷത്തോടൊപ്പം നിൽക്കാൻ ഏറെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാലും വാർത്തകളിൽ പക്ഷപാതിത്വമുണ്ടാവില്ലെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. 8 ലക്ഷത്തോളം പ്രേക്ഷകരുള്ള nila24live Pattambi കൊപ്പത്ത് നിന്ന് ദൃശ്യമാധ്യമരംഗത്തേക്ക് ചുവടുവയ്ക്കുമ്പോൾ കൈമുതലായുണ്ടായിരുന്നത് നിർഭയത്വവും ജനങ്ങളിലുള്ള വിശ്വാസവുമായിരുന്നു. ഇന്ന് ഞങ്ങൾ മൂന്നാമത്തെ ബ്യൂറോ കോട്ടക്കലിൽ തുടങ്ങുകയാണ്. വള്ളുവനാടിൻ്റെ സിരാകേന്ദ്രമായ perinthalmanna യിൽ വാർത്തകളുടെ വ്യത്യസ്തത കൊണ്ട് ചുവടുറപ്പിച്ച ഞങ്ങൾ കോട്ടക്കലിലെത്തുമ്പോൾ സ്വീകരിക്കാൻ ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക വ്യാപാര മേഖലകളിലെ പ്രമുഖരുമടക്കം എത്തിയത് ഞങ്ങളിലുള്ള പ്രതീക്ഷ കൊണ്ടാണെന്ന് തിരിച്ചറിയുന്നു. കോട്ടക്കൽ ബൂണിൻ ഹോട്ടലിൽ സംഘടിപ്പിച്ച ബ്യൂറോ ലോഞ്ചിംഗ് ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. nila24live Kottakkal bureau head advocate Safwan സ്വാഗത പ്രഭാഷണം നടത്തി. Chief of nila24live VTM Mustafa അധ്യക്ഷത വഹിച്ചു. പ്രൗഢമായ ചടങ്ങിൽ കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ബ്യൂറോ ലോഞ്ചിംഗ് നിർവഹിച്ചു. വർത്തമാനകാല മാധ്യമപ്രവർത്തനം കോർപ്പറേറ്റുകളുടെ സ്വാധീന വലയത്തിലാണെന്നത് നിരാശ നൽകുന്നതാണെന്നും പ്രാദേശിക മാധ്യമങ്ങൾക്ക് വാർത്തകളിൽ സത്യസന്ധത പുലർത്താൻ കഴിയുന്നത് കോർപ്പറേറ്റുകളുടെ വലയിൽപ്പെടാത്തതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്തകളിലെ സത്യമറിയാൻ ഇന്ന് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് പ്രാദേശിക മാധ്യമങ്ങളെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന പലതും അസത്യ പ്രചാരണങ്ങളാവുമ്പോൾ പ്രാദേശിക ദൃശ്യമാധ്യമങ്ങളാണ് സത്യമറിയാൻ ജനങ്ങൾക്ക് ഏക ആശ്രയം. യഥാർത്ഥ മാധ്യമ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കുന്നവർ ഇന്ന് കുറഞ്ഞു വരികയാണ്. പക്ഷം ചേരാത്ത വാർത്തകളുമായി ആയുർവേദത്തിന്റെ നാട്ടിലേക്കെത്തുന്ന nila24liveന് ജനങ്ങളുടെ പ്രതീക്ഷ കാക്കാൻ കഴിയട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന മാധ്യമങ്ങളായാലും മറ്റ് ചാനലുകളായാലും ഒക്കെ തന്നെ ഓരോ സ്ഥലങ്ങളിലും പക്ഷം പിടിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ വലിയ രീതിയിൽ കണ്ടുവരുന്നു. അത് ആഗോളവൽക്കരണത്തിന്റെ ഒരു ഭാഗമാണ്. പ്രത്യേകമായി ഇപ്പോൾ നമ്മൾ തന്നെ ഇന്ത്യയിലെ മാധ്യമങ്ങളെ പരിശോധിച്ചാൽ ഏറ്റവും വലിയ കോർപ്പറേറ്റ്സാണ് ഏറ്റവും വലിയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ ഓപ്പറേറ്റ് ചെയ്യും. അതിൽ വലിയൊരു താല്പര്യങ്ങളുണ്ട്, കച്ചവട താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സാധാരണക്കാരുടെ വാർത്തകൾ ഇല്ലാതെയാവുന്നു എന്നുള്ളതാണ്. പാവങ്ങളുടെ വാർത്തകൾ ഇല്ലാതെയാവും. ഏതെങ്കിലും സാമൂഹികമായി ഏറ്റവും പ്രാധാന്യമുള്ള വാർത്തകൾ അതിനെ മറന്നുപോവുകയും അതോടൊപ്പം തന്നെ താല്പര്യങ്ങൾക്കുള്ള ഏതെങ്കിലും പ്രത്യേക താല്പര്യങ്ങളുള്ള വാർത്തകളാണെങ്കിൽ അതിനെ പെരുപ്പിച്ചു കാണുന്ന ഒരു സ്വഭാവം സാധാരണയായിട്ട് ദൃശ്യമാധ്യമങ്ങൾ പ്രധാനമായും കാണാറുണ്ട്. പ്രാദേശിക മാധ്യമത്തിന്റെ ഒരു പ്രധാന ഘടകം എന്നുള്ളത് താല്പര്യങ്ങൾ അവർക്ക് വളരെ കുറവായിരിക്കും. വലിയ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ട ബാധ്യതയൊന്നും പ്രാദേശിക മാധ്യമങ്ങൾക്കോ പ്രാദേശിക പത്രങ്ങൾക്കോ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വാർത്തകൾ സത്യസന്ധമായിരിക്കും.
മന്ത്രി V Abdurahman Nila 24 live Perinthalmanna bureau chief Shifanathul ഫർസാനയ്ക്ക് നൽകി നിള മീഡിയ സ്കൂളിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചു. Professor Abid Hussain Thangal MLA, Perinthalmanna bureau chief Shifanathul Farsana, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, JCI, rotary club, IMA പ്രതിനിധികൾ, വ്യാപാരി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.